ഇന്ന് ഡിസംബർ പത്ത്. ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ജനലക്ഷങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ട് ലഭിക്കുന്ന പിഎം കിസാൻ സമ്മാന നിധി കൃഷിയുള്ള കർഷകർക്ക് അല്ലെങ്കിൽ സ്ഥലമുള്ള കർഷകർക്ക് വേണ്ടിയാണ് പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ വീണ്ടും രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ കർഷകരെ പട്ടികയിലേക്ക് ചേർക്കാൻ ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂമിയുള്ള കർഷകർക്ക് ഇപ്പോഴുള്ള ഇപ്പോഴും നമ്മുടെ പേരിൽ ആ ഭൂമിയുടെ രജിസ്ട്രേഷൻ എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ കരമടിച്ച രസീ റെസീറ്റ് ഇതിനു വേണ്ടി നമ്മൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടി വരും, ആവശ്യമുണ്ട്. ഇതിൻ്റെ പ്രധാന രേഖയായി മാറുന്നത് മാത്രമല്ല, ഇപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയാണ് ആ ഭൂമി എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും കയ്യിലാണ് ആ ഭൂമിയുടെ കരമടിച്ച റെസീറ്റ് ഇപ്പോഴും എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടി വരും. കർഷകരെ പറ്റിയുള്ള ration card, Aadhaar card, bank detail എന്നിവ നൽകേണ്ടി വരും. എന്നിവയുടെ കോപ്പി കാർഡ്, ഒപ്പം തന്നെ ആധാർ കാർഡും ഇപ്പോൾ ബാങ്ക് ഡീറ്റെയിൽ അത് പിഎം കിസാൻ സമ്മാന നിധി നേരിട്ട് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രിയുടെ രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കൾ ആയിട്ടാണ് ലഭിക്കുക. സഹായം വേണ്ടവർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ കൃഷി സ്വന്തമായിട്ടുള്ളവർ, ഇനിയും ഈ പദ്ധതി ചേരാത്ത ആളുകളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്കൊന്ന് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങി. കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങളൊക്കെ വഴി നമുക്ക് രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. നമ്മ ഫോൺ ഉപയോഗിക്കുന്ന അറിയാവുന്നവർക്ക് ഫോണിലൂടെയും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സ് പ്രായമുള്ള അറുപത് വയസ്സിന് മുകളിലോ അറുപത് വയസ്സോ പ്രായമുള്ള വ്യക്തികൾക്ക് പതിനായിരം രൂപ വരെ സഹായം ലഭിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു പദ്ധതിയുണ്ട്. മന്ദഹാസം എന്ന് പേരിട്ട പദ്ധതി കൃത്രിമ ജന്തു നിവാരണ സ്ഥാപിക്കാനുള്ള പദ്ധതിയാണ്. എന്നുവെച്ചാൽ കയറി കേടുവന്ന പല്ലുകൾ മാറ്റി പുതിയ പല്ലുകൾ വെച്ച് പിടിപ്പിക്കാൻ ഉള്ള സംവിധാനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ വെപ്പുപല്ല് മാത്രം. സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ദന്ത് കോ ദന്ത് കോളേജ് വഴിയാണ് നമുക്ക് സ്ഥാപിച്ച് നൽകപ്പെടുക. അത് മാത്രമല്ല, പ്രായം കൂടിയ ആളുകൾക്ക് മുൻഗണനയുണ്ട് ഈ പദ്ധതിയിൽ. ഈ പദ്ധതി പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള ക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കുകയും ചെയ്യും. അപേക്ഷിക്കാന്നുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഇനി ഒന്ന് ഇരുപത് ഇരുപത്തൊന്ന് ദിവസമുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. B P L A Y ration കാർഡിന് ഇവിടെ അപേക്ഷ വയ്ക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഗുണഭോക്താക്കളുടെ ആദ്യ Aadhaar card, അതുപോലെ ഒരു ഡെന്റിസ്റ്റ് സ്ഥാപിച്ച ഒരു അപേക്ഷ സർട്ടിഫിക്കറ്റ്, അതായത് ഗുണഭോക്താക്കൾ ഈ പല്ല് മാറ്റിവെക്കാൻ അർഹനാണെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും സമർപ്പിക്കുന്നതാണ്. ബാങ്കിൻ്റെ കാര്യങ്ങൾ ചോദിച്ചാൽ അത്തരം കാര്യങ്ങളോട് സമർപ്പിക്കാൻ നോക്കുക. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനിധി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കുന്നത്. അവസാനത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലൈഫ് മിഷൻ അർഹതയുള്ളവരുടെ ഡീറ്റെയിൽ ഒന്നോട് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ അടുത്ത് വന്ന സാഹചര്യത്തിലാണ് മുമ്പ് അർഹതയില്ലാത്തവരുടെ പേരുകൾ കൂടുതൽ ഈ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തി ഒരു അന്തിമ ലിസ്റ്റ് എന്ന പേരിലൊക്കെ തയ്യാറാക്കിയത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.